ഇരുപത്തിയേഴുകാരനായ ഷിനു കഴിഞ്ഞ അഞ്ചു വർഷമായി Kerala ത്തിലുടനീളം ഓടുകയാണ്. ഷിനു ഇങ്ങനെ ഓടുന്നതുകൊണ്ട് കുരുന്നുകളടക്കം ജീവിതത്തിലേക്ക് തിരിച്ചു വന്നവർ നിരവധിയാണ്. നിരാലംബരും നിർധനരുമായ രോഗികൾക്ക് ചികിത്സാ ധനസഹായം സ്വരൂപിക്കുന്നതിനാണ് ഷിനു ഇങ്ങനെ ഓടുന്നത്. ഷിനുവിന് ഊർജം പകർന്ന് ജീവൻ രക്ഷാ ഫൗണ്ടേഷന്റെ എല്ലാവിധ സഹായങ്ങളും പ്രോത്സാഹനങ്ങളുമുണ്ട്. ഇതിനോടകം സ്വരൂപിച്ച പതിനഞ്ച് ലക്ഷം രൂപ പൂർണ്ണമായും നിർധനരായ രോഗികൾക്ക് നൽകുമെന്ന് ഷിനു പറഞ്ഞു. ദിവസവും രാവിലെ പതിനൊന്ന് മണി മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെയും രണ്ടര മുതൽ ഏഴ് മണി വരെയുമുള്ള സമയങ്ങളിലാണ് ഷിനു ഓടുന്നത്. കാട്ടാക്കടയിലെ ഒന്നര വയസ്സുകാരി ശിവാനി, വൃക്കരോഗം ബാധിച്ച പാലക്കാട്ടെ സമീർ, മജ്ജയ്ക്ക് അസുഖം ബാധിച്ച മലപ്പുറത്തെ ജോഷ് എന്നിവരൊക്കെ ഷിനുവിന്റെ കാരുണ്യത്തിൽ ജീവൻ തിരിച്ചുപിടിച്ചവരിൽ ചിലർ മാത്രം. തിരുവനന്തപുരത്ത് നിന്നും ആരംഭിച്ച മാരത്തൺ ബുധനാഴ്ച മഞ്ചേശ്വരത്ത് സമാപിക്കും. ഷിനുവിന്റെ ഓട്ടം വിളംബരം ചെയ്ത് തൊട്ടുമുന്നിൽ ജീവൻ രക്ഷാ ഫൗണ്ടേഷന്റെ അനൗൺസ്മെന്റ് വാഹനവുമുണ്ട്. ഇവരാണ് ആളുകളിൽ നിന്നും ധനസഹായം സ്വരൂപിക്കുന്നത്. ഏഴു ദിവസം കൊണ്ട് Kerala ത്തിലെ പതിനാല് ജില്ലകളും ഓടിത്തീർത്ത് ഗിന്നസ് ബുക്കിൽ ഇടം നേടണമെന്നുള്ളതാണ് ഷിനുവിന്റെ ഏറ്റവും വലിയ ആഗ്രഹം. അതുവഴി കിട്ടുന്ന പണവും താൻ നിരാലംബർക്കും നിർധനർക്കുമായി നൽകുമെന്നും ഷിനു ആവേശത്തോടെ പറയുന്നു. News bureau, Kanhangad.